Kerala യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ, ഏറ്റവും ഒടുവിലത്തെ സംഭവം എന്ന് പറയുന്നത് സാക്ഷാൽ ചാൻസലർ പങ്കെടുക്കുന്ന പരിപാടിക്ക് രജിസ്ട്രാർ അനുമതി നിഷേധിച്ചു എന്നുള്ളതാണ്. നിജലിംഗപ്പയെ കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി കൂടിയിട്ട് AICC president സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തു എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു തമാശയാണ്. ചാൻസലർ പങ്കെടുക്കുന്ന പരിപാടി മുടക്കാനായിട്ട് രജിസ്ട്രാർക്ക് എന്താ അധികാരമുണ്ട്? മതപരമായ ചടങ്ങുകൾ നടത്താൻ പാടില്ല ആ സെനറ്റ് ഹാളിൽ എന്ന വ്യവസ്ഥയിൽ പിടിച്ചിട്ടാണ് ഇദ്ദേഹം ഈ അതിക്രമം ചെയ്തത്. ആരെങ്കിലും ചെയ്യൂ? ഈ രജിസ്ട്രാർ തന്റെ ഇഷ്ടപ്രകാരം ചെയ്തതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് CPMകാർ ജയിച്ചാണ്. ഈ ചുടുചോറ് മാന്തിക്കുന്ന കുറേ ആളുകൾ തിരുവനന്തപുരത്തുണ്ട്. ഇദ്ദേഹം തന്നെ വേറെ ഏതോ കോളേജിൽ, എരമല്ലക്കര കോളേജിൽ പ്രിൻസിപ്പളായിരുന്ന കാലത്ത് അവിടെ ഭാരതാംബയുടെ പടം വെച്ചപ്പോൾ പുള്ളിക്ക് വലിയ വിഷമം തോന്നിയില്ല. തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ആനാവൂർ നാഗപ്പനും മറ്റേ ജോയിയൊക്കെ പറയുന്നതനുസരിച്ചല്ലേ പുള്ളിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ സിൻഡിക്കേറ്റിലാണെങ്കിൽ ഇതിന് പറ്റിയ കുറേ മെമ്പർമാരുണ്ട്. ഷിജു ഖാൻ പത്താങ്കല്ല് എന്നൊക്കെ പറഞ്ഞ പോലത്തെ ആ ചിന്തകന്മാരുണ്ട്. അവരൊക്കെ പറയുന്നതനുസരിച്ചിട്ട് പുള്ളിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.